ഒരു മലയാള സിനിമയ്ക്ക് ഇതുവരെ സ്വപ്നം കാണാൻ പറ്റാത്ത അപൂർവ നേട്ടം സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ബുക്കിംഗ് തുടങ്ങി ആദ്യ 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ഹൗസ്ഫുൾ ഷോകൾ സ്വന്തമാക്കി എന്നുള്ള ഒരു റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. 198 ഹൗസ്ഫുൾ ഷോകളാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് തുടങ്ങി 24 മണിക്കൂറിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് പുറത്തു വരുന്ന വാർത്തകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ രണ്ടാമത്തെ ഒരു നേട്ടമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഈ ഒരു റെക്കോർഡിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് ഇപ്പോഴും ഓരോ മണിക്കൂറിൽ ഉയരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഒരു 90% തിയേറ്ററുകൾ എമ്പുരാൻ ചാർട്ട് ചെയ്യുകയും ആ ഒരു 90% തിയേറ്ററുകളും ഹൗസ്ഫുള്ളായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ് കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്തൊക്കെയാണ് തിയേറ്ററുകാരെല്ലാം തന്നെ ചിത്രത്തിന് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യുന്നുണ്ട്. കർണാടകയിൽ 24 അവേഴ്സും ചിത്രം ഓടിക്കുന്നു എന്നൊരു പ്രത്യേകതയൊക്കെ നേടിയെടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പല റെക്കോർഡുകളും തിരുത്തി കുറിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് ഇനിയും ദിവസങ്ങളോളം ബാക്കി നിൽക്കുകയാണ്. ഏകദേശം 6-5 ദിവസത്തോളം ചിത്രത്തിന്റെ ബുക്കിംഗിന് ഇനിയും ബാക്കിയുണ്ട്. 27-ാം തീയതിയാണ് ചിത്രം വേൾഡ് വൈഡായിട്ട് ഗ്രാൻഡ് റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് 150 കോടി ബഡ്ജറ്റുള്ള ചിത്രം 1000 കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന വാർത്തകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനുമായിട്ട്. അപ്പോൾ മാർച്ച് മാസം 27-ാം തീയതി നിങ്ങൾ എത്ര പേരാണ് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.